ആ മാഡം.
പുറത്തേക്ക് ഇറങ്ങായിരുന്നോ?
ആ, തനിച്ചിരുന്ന് ബോറടിച്ചപ്പോൾ വെറുതെ ഒന്ന് ഇറങ്ങിയതാ. മാഡം ഇരിക്ക്. ഞാൻ മാഡത്തിനെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്താ കുടിക്കാൻ വേണ്ടേ?
ഒന്നും വേണ്ട,
ആ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. എൻ്റെ താവളത്തിലേക്ക് ആദ്യമായിട്ട് വന്നതല്ലേ, എന്തെങ്കിലും ഒന്ന് കുടിച്ചിട്ടേ പോവാവൂ.
കുറച്ച് കഴിഞ്ഞിട്ടാവാം.
ഓക്കെ, ആയിക്കോട്ടെ. എങ്കിൽ പറയൂ, മാഡത്തിൻ്റെ വരവിന് പ്രത്യേകിച്ച് എന്തെങ്കിലും?
ഇല്ല, എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഒരുപാട് ക്രിട്ടിക്കൽ സിറ്റുവേഷൻസിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. പലതും എന്നെ വല്ലാതെ സ്പർശിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇത് കുറച്ച് ക്രൂരമായിപ്പോയി.
എന്താ ക്രൂരത? ഞാൻ ഡോക്ടറിൻ്റെ അടുത്തേക്ക് ഫയൽ കൊടുത്തയച്ചാണോ? ശരിക്കും പറഞ്ഞാൽ ഞാനത് ചെയ്യത്തില്ലായിരുന്നു. പക്ഷേ ഇങ്ങനൊരു അസുഖത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞാൽ ആവണി ഇത് വിശ്വസിക്കത്തില്ല, രഞ്ജിത്തും അത് വിശ്വസിക്കില്ല. അതുകൊണ്ട് മാത്രം അത് വേണ്ടി വന്നു.
ഞാൻ പറഞ്ഞത് ഫയല് കൊടുത്തയച്ചിട്ട് താൻ ക്രൂരത കാണിച്ചു എന്നല്ല. തൻ്റെ കാര്യത്തിൽ ദൈവം കാണിച്ചതിനെയാ ക്രൂരത എന്ന് ഞാൻ പറഞ്ഞത്.
മാഡം ഒരു ഡോക്ടറല്ലേ? രോഗം വരുന്നതിന് എന്തെങ്കിലും എക്സ്ക്യൂസ് ഉണ്ടോ? ആർക്കെങ്കിലും ഉണ്ടോ? അത് വിട്ടേക്ക് മാഡം. ഞാൻ മനസ്സുകൊണ്ട് എല്ലാത്തിനും തയ്യാറായി കഴിഞ്ഞു. പിന്നെന്തിനാ അതിനെക്കുറിച്ചൊരു ഡിസ്കഷൻ?
ജീവനിപ്പം മരുന്ന് കഴിക്കുന്നുണ്ടോ?
എപ്പോഴും ഇല്ല. വേദന വരുമ്പോൾ ചിലപ്പോൾ.
ഡോക്ടർ എഴുതി തന്നിരിക്കുന്ന മരുന്നുകൾ ഫോളോ ചെയ്തൂടെ?
എന്തിന്? അതൊരു അനാവശ്യമാണ്. പിന്നെ ചിലർ പറയും ആത്മവിശ്വാസമുണ്ടെങ്കിൽ എന്തിനെ നേരിട്ട് കളയാന്ന്. അത് ചുമ്മാ. എൻ്റെ കാര്യത്തിൽ ആത്മവിശ്വാസം കൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ. ഞാനീ മരണത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത് എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടാണ്. എന്നാലും അവരൊക്കെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. മനുഷ്യർക്ക് അങ്ങനെയല്ലേ പറ്റൂ.
ജീവൻ, ആരെയും ഒരു കാര്യത്തിലും ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് താനെന്ന് എനിക്കറിയാം. പക്ഷെ ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ആവശ്യം എന്നെ കൊണ്ട് തനിക്കുണ്ടെങ്കിൽ മടിക്കാതെ താൻ വിളിക്കണം, ഞാൻ വന്നോളാം.
Thank you madam.
ഇനി അങ്ങോട്ട് കൂടുതൽ ശ്രദ്ധിക്കണം.
കുറച്ച് ദൂരത്ത് ഒരു കുഴിയുണ്ട്, അതാണ് അവസാനം.
എങ്ങനെ നടന്നാലും ഉരുണ്ട് വീണാ പോലും കൃത്യമായി അതിനകത്ത് എത്തിയിരിക്കും. പിന്നെന്തിനാ വലിയ ശ്രദ്ധയൊക്കെ? സൂര്യനൊക്കെ അസ്തമിക്കുന്ന ഒരു സുഖമില്ലേ? വെളിച്ചമെല്ലാം കെടുത്തി ഒതുങ്ങി ഒതുങ്ങി താഴോട്ട് താഴോട്ടൊരു പോക്ക്. അങ്ങനെ വേണം എനിക്ക്. ഒറ്റയടിക്ക് മരിക്കണമെന്നൊന്നുമില്ല. ഈ ലോകം കണ്ടുകൊണ്ട് തന്നെ ചുരുങ്ങി ചുരുങ്ങി അങ്ങില്ലാണ്ടാവണം.
ജീവൻ, സങ്കടങ്ങളെ മറികടക്കാനുള്ള തൻ്റെ ശ്രമങ്ങളെ ഞാൻ മാനിക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെയാടോ?
ഡോക്ടർ ഒന്ന് പോയേ. ഇത്തരം ചോദ്യങ്ങൾ ജീവിക്കാൻ ചിലപ്പോൾ എന്നെ കൊതിപ്പിച്ച് കളയും. അത് വേണ്ട. ഈ കളി കഴിഞ്ഞു ഡോക്ടറെ. ഇനി മിനിറ്റുകൾക്കപ്പുറം ഒരു അവസാന വിസിൽ, അത്രയേ ഉള്ളൂ.